ഹലോ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ അമ്മയും അച്ഛനും കൂടെ കൂടി ഹോസ്പിറ്റൽ വരെ പോവാണ്, ചെറുതോണി. അപ്പം വിചാരിച്ചൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നേരത്തെ കഴിഞ്ഞ ആഴ്ച എടുത്ത വീഡിയോ ആണ്, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോഴത്തേക്കും അമ്മയോട് ഞാൻ പറയണം, അമ്മ ഒരു ഹായ് കാണിക്കാം അമ്മയെന്ന് പറയുമ്പോൾ അമ്മ ഹായ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഞങ്ങൾക്ക് കാറൊക്കെ ഉണ്ട്. പക്ഷേ കാറും കൊണ്ട് പോകണമെങ്കിൽ എൻ്റെ ഹസ്ബൻഡും അനിയനും കൂടെ അവർ രണ്ടുപേരും ജോലിക്ക് പോയേക്കാണ്. അപ്പോൾ അതുകൊണ്ട് കാറ് കൊണ്ടുവരാൻ ഒരു നിവൃത്തിയില്ല, എനിക്കാണെങ്കിൽ ഓടിക്കാനും അറിയത്തില്ല. അപ്പോൾ അവിടുത്തെ നല്ല വ്യൂ ആണ് കേട്ടോ. ഹോസ്പിറ്റലാന്നുള്ള ഒരു ഫീല് നമുക്കുണ്ടാവില്ല. പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ നല്ല തണുപ്പും കാറ്റുമാണ്. അപ്പോൾ പുറത്ത് നല്ല വ്യൂ ഉണ്ട് കാണാൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടുന്ന് ഒരു ഓട്ടോ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ആ ഓട്ടോ കയറിയിട്ട് ഞങ്ങൾ അവിടുന്ന് പോയിട്ടോ. ഞങ്ങൾ ചെറുതോണി ചെന്നാണ് ഇറങ്ങുന്നത്. പിന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതേ നല്ലൊരു വ്യൂ ആണ്. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ വീഡിയോസൊക്കെ ചുമ്മാ ഒന്ന് എടുത്തു എന്നുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഇത് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ പോലെയാണ് തോന്നി. കാരണം ഭയങ്കര വലിയൊരു ഹോസ്പിറ്റലാണ്. പിന്നെ അതിൻ്റെ അകത്തേന്ന് പറയുമ്പോൾ ഗവൺമെൻറ് രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത് കേട്ടോ. കാരണം ക്യൂ നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്പർ അടിസ്ഥാനത്തിലല്ല, വരുന്നവരനുസരിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ക്യൂവിൽ നിന്ന് മാറാനും പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് പകുതി വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ സ്റ്റാൻഡിൽ വന്നിറങ്ങി ബസ് കയറി കേട്ടോ. അപ്പോൾ ബസ് കയറി ഞങ്ങൾ നേരെ കുളമാവിന് പോവാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് തൊടുപുഴയ്ക്കാണ് പോണത്. അച്ഛനും അമ്മയും കുളമാവ് ഇറങ്ങും. അപ്പോൾ അച്ഛനും അമ്മയും ഒന്നിച്ചാണ് ഇരിക്കുന്നത്. ഞാൻ ഇവിടെ ഇപ്പുറത്താണ് കേട്ടോ ഇരിക്കുന്നത്. അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ ഞാനും അമ്മയും കൂടെ ഒന്നിച്ചായിരുന്നു കേട്ടോ ഇരുന്നത്. അപ്പോൾ ഞങ്ങളിതേ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വീഡിയോ പോലെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെയൊക്കെ വ്യൂ ഒക്കെ കാണാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ പറഞ്ഞ വെച്ചാൽ ഞാനിപ്പോൾ ഒരു ബിസിനസ്സും കൂടെ ഒരു ജോലി ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ഒരു ബിസിനസ്സും കൂടെ ചെയ്യുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കണമെന്ന് ഉള്ളവർക്ക്, നമുക്ക് നമ്മുടെ ഹസ്ബൻഡിനൊരു സപ്പോർട്ട്, അല്ലെങ്കിൽ വീട്ടമ്മമാരായി ഇരിക്കുന്നവർക്ക് നമ്മുടെ ഹസ്ബൻഡിന് നമുക്കൊരു കൈത്താങ്ങൽ കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് യെസ് എന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അതോട് ഒപ്പം തന്നെ നിങ്ങൾക്ക് ഫിനാൻഷ്യലി നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആകാനും പറ്റും. ഞാനിപ്പോൾ അങ്ങനെ ഏൺ ചെയ്യുന്നുണ്ട്. നമുക്കൊരു എക്സ്ട്രാ ഇൻകം വേണം എന്ന് ആഗ്രഹമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. ഈ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. കാരണം നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. ജോലിക്ക് പോകുന്നവരാണെങ്കിലും ജോലിക്ക് പോകാത്ത വീട്ടമ്മമാരാണെങ്കിലും പിള്ളേരുമായിട്ടോ കുഞ്ഞു പിള്ളേരുള്ള അമ്മമാരാണെങ്കിൽ പോലും അവർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ജോലിയാണ് കേട്ടോ. ഒത്തിരി വേറെ ഒന്നും വേണ്ട, സ്റ്റാറ്റസ് ഇട്ടുകൊണ്ട് തന്നെ നമുക്കും ജോലി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇതിന് താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്ത് പറയുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ അതേ ഞങ്ങൾ കുളമാവ് ഡാമിലെത്തി കേട്ടോ. ഡാമിൻ്റെ ഒരു സൈഡിൽ വെള്ളം നിറച്ചുണ്ട്, ഇപ്പുറത്തേനകത്ത് വെള്ളമൊന്നുമില്ല കേട്ടോ. ഒരു കുഴി പോലെയാണ് ശരിക്കും കാണാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടപ്പം വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ.
പിന്നെ നിങ്ങൾ എനിക്ക് എപ്പോഴും പറയാനുള്ളത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദേ നമ്മൾ കുളമാവ് ഡാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ ദേ കുളമാവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുളമാവ് ഇനി വീട്ടിലേക്ക് കുറച്ചും കൂടെ പോയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കുളമാവ് ബസ് സ്റ്റാൻഡ് ഉണ്ട്, അവിടെ ചെന്നാണ് വണ്ടി നിർത്തുന്നത് കേട്ടോ. അപ്പം ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്ക് തൊടുപുഴയേക്കാണ് പോണത്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമമുണ്ട് പോകുന്നതിലൊക്കെ. കാരണം എനിക്ക് ജോലിയുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് പോകാതിരിക്കാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ഷുഗറിൻ്റെ ഒക്കെ വിഷയമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ, ചെറുതോണി ഹോസ്പിറ്റലിൽ പോയത് കേട്ടോ. അങ്ങനെ പിന്നെയെന്ന് പറയുന്നതും അച്ഛനും അമ്മയും ഇപ്പം അവിടെ ഇപ്പം തന്നെ അവിടെ ഇറങ്ങും കേട്ടോ. ഇപ്പം നമ്മൾ എത്താറാകുവാണ്. പിന്നെ ഓൾറെഡി നേരത്തെ എടുത്ത് വെച്ച വീഡിയോ ആണ്. പിന്നെ ഞാൻ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. എനിക്ക് ജോലിയും ബിസിനസ്സും എല്ലാം കൂടെ ആകുമ്പോൾ എനിക്ക് ഒന്നിച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ, വീട്ടിലെ കാര്യങ്ങളും ആയതുകൊണ്ട് ആകുമ്പോൾ എനിക്ക് ഒന്നിച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് അമ്മ പിന്നെ നോക്കുന്നുണ്ട്, സങ്കടത്തോടെ ഇരിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് വരുന്നില്ലല്ലോ, അപ്പം അമ്മ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്കും വിഷമമായി ഇങ്ങനെ പോകുന്നു, വീട്ടിലേക്ക് പോകുന്ന. കാരണം അത്ര ദിവസം അവിടെ നിന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു ഇത്, അതുകൊണ്ടാണ്. അപ്പോൾ ദേ നമ്മളിവിടെ കുളമാവ് അവിടെ എത്താറാവുന്നു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പം അച്ഛനും അമ്മയും ഇപ്പം തന്നെ അവിടെ ഇറങ്ങും കേട്ടോ. അവിടെ ഇറങ്ങിയിട്ട് അവർ അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് പോകും. കാരണം ഒത്തിരി ദൂരമുണ്ട് അവിടെ, അമ്മയ്ക്ക് നടക്കാൻ പറ്റത്തില്ല, ഒത്തിരി ദൂരമുണ്ട് അവിടെ നിന്ന്. അതുകൊണ്ട് അപ്പോൾ ദേ അച്ഛനും അമ്മയും ദേ അവിടെ നിന്ന് അവിടെ ഇറങ്ങാറായിട്ടുണ്ട്. അപ്പോൾ അച്ഛനൊരു നോട്ടം നോക്കി ചിരിക്കുന്നുണ്ട് വീഡിയോ എടുക്കുന്നതായിട്ട്. അമ്മയും നോക്കുന്നുണ്ട്. അപ്പം അമ്മ ചെല്ലണം എന്ന് പറയാം. അപ്പം ഞാൻ പറഞ്ഞു ശനിയാഴ്ച വരാം അമ്മയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതാണ് അമ്മ പറയുന്നത് കേട്ടോ. അപ്പം അമ്മ തെരു തെരു നോക്കുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്നത് അമ്മ അച്ഛനും കൂടെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഇതിനകത്ത് അമ്മ വണ്ടി നിർത്തുമ്പോഴത്തേന് അമ്മ ഇറങ്ങാൻ നോക്കുന്ന അമ്മ അവിടെ തന്നെ ഇരിക്കുകയാണ്, അമ്മ ഇറങ്ങുന്നില്ല. അപ്പം വണ്ടിക്കാരൻ അമ്മ നോക്കും. അപ്പം അച്ഛനകത്തൊരു എന്താ പറയുക ഒരു ടെററായിട്ടൊരു ലുക്കൊക്കെ നോക്കുന്നുണ്ട് അതിനകത്ത്. അപ്പം അങ്ങനെ അമ്മയും അച്ഛനും അവിടെ ഇറങ്ങി കേട്ടോ. ഇവിടെ ഇറങ്ങുവാണ്, സ്റ്റോപ്പെത്തി.
അവരവിടെ ഇറങ്ങി കേട്ടോ. അപ്പം ഞാൻ തൊടുപുഴയ്ക്കും പോവാണ്. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Signing off, Vinodini.